Hello, welcome to Shahi Effect.
ചെറുതാണ്, ഒരു 3 വയസ്സ് വരും. അവിടെ നിന്ന് വന്നത് ബാലതാരം ഗോകുലം ചിട്ടി ഫണ്ടിന്റെ അടച്ചാലും അടച്ചാലും അവർ പറഞ്ഞ പോലെ തീരാത്തൊരു ലോണും ചിട്ടിയായിരുന്നു. ഞാൻ എന്നെ അങ്ങ് അടയ്ക്കാതായി. എനിക്ക് പിന്നെ അടയ്ക്കാനുള്ള സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് തന്നെ അടയ്ക്കാത്തത്. പക്ഷേ എൻ്റെ വീട്ടിൽ വന്ന എൻ്റെ അച്ഛനാണെങ്കിൽ എൻ്റെ സഹോദരിയുടെ കല്യാണം നടത്തിയിട്ട് പോലും ആരെയൊന്നും 10 രൂപ വാങ്ങിച്ചില്ല. പക്ഷേ വീട്ടുമുറ്റത്ത് ആരെങ്കിലും പൈസ ചോദിച്ചു വന്നാൽ എനിക്കല്ല വഴക്ക്, പാവം എൻ്റെ അമ്മയ്ക്കാണ്. എൻ്റെ അമ്മ ഇന്നില്ല. അങ്ങനെ ഒരു എന്നെ കാണാൻ കിട്ടില്ല. വൈഫിൻ്റെ അടുത്തോ അമ്മയുടെ അടുത്തോ പരാതി ഇവർ പറഞ്ഞിട്ട് പോകണം. ഒരു ദിവസം ഞാൻ ഉള്ള സമയം പുറത്ത് ഒരു സ്റ്റാൻഡാണ്, ഒരു തടിമില്ലുണ്ട്. അവിടെ ഡ്രൈവർമാരുടെ അവർ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞാനുള്ള സമയം നോക്കി അവർ വന്നു. 4 പേരും നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന കീരിക്കാടൻ ജോസിനെ കണക്കുള്ളതാണ്. ഞാനോ അവരെ എളിയ അളവേ ഉള്ളൂ. എൻ്റെ വൈഫ് വീടിൻ്റെ ഗ്രില്ലിനകത്ത് നിപ്പുണ്ട്. എൻ്റെ അടുത്ത് ഒരു മാഡമുണ്ട്. അവരും സിനിമയിലൊക്കെ കാണുന്ന വില്ലൻ റോൾ ചെയ്യുന്ന ആളിനെ പോലെ നല്ല പൊക്കം തടിയൊക്കെ ഉണ്ട്. ഞാൻ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുകയാണ്. അനിൽകുമാർ ഈ പൈസ അടയ്ക്കുന്നുണ്ടോ ഇല്ലേ? ഞാൻ ഒന്നും മിണ്ടൂല. എൻ്റെ തലയ്ക്ക് ഒരു ബെല്ലിരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആള് ചിലപ്പോൾ എന്നെ ചവിട്ടും എന്നുള്ളൊരു ഉദ്ദേശത്താണ് ഞാൻ നിൽക്കുന്നത്. ചവിട്ടും, അയാളെ അടിക്കും. അപ്പൊ എൻ്റെ അമ്മ ഒരുപാട് അവ അടയ്ക്കും അടയ്ക്കും. ഞാൻ പറഞ്ഞു എനിക്ക് അടയ്ക്കാൻ പറ്റൂല, നിങ്ങൾ ഞാൻ അടച്ച സ്റ്റേറ്റ്മെന്റ് എനിക്ക് തന്നാലേ പറ്റൂ. പക്ഷെ അവർക്ക് എന്നെ അടിക്കണം. പക്ഷെ എന്തോ ഒരു ബുദ്ധിമുട്ട്, എൻ്റെ നെപ്പ് കണ്ടപ്പോൾ അവർക്കൊരു പന്തികേട്. ഞാൻ നിൽക്കുന്നത്, ഞാനൊരു ലോറി ഡ്രൈവറല്ലേ, 4 പേരെയും അടിക്കാൻ വില്ലിങ് ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ എൻ്റെ വീട്ടിനകത്ത് നിന്ന് അടി കൂടിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് സങ്കടമാവും. അതുകൊണ്ട് ഞാൻ പഴയ ആൾക്കാർ പറയും പോലെ മൗനം വിദ്വാന ഭൂഷണം, ഒന്നും മിണ്ടൂല. എന്നെ അവർ കഴുത്തറുത്താലും ഞാൻ മിണ്ടൂല എന്ന രീതിയിൽ നിൽക്കണമെങ്കിലും പുള്ളിക്ക് 2 പേർക്ക് എന്നെ അടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ആ മേഡത്തിനെ എന്നെ വലിച്ചു കയറി ചെവരിൽ ഒട്ടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ഒരവധി കൂടെ തരയാണ്, അതിനകത്ത് അടച്ചിരിക്കണം. എൻ്റെ അച്ഛൻ റൂമിൽ കിടന്ന് ചെറുതായിട്ട് സംസാരിച്ചു തുടങ്ങി. ഇവൻ തലയെടുത്ത് പുറത്തു പോയി. എനിക്ക് നാണക്കേടായി. എൻ്റെ ചെവിയിൽ എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം ആ നമ്മുടെ ഒരു സഹോദരി പറഞ്ഞതുപോലെ നാണക്കേടും മാണക്കേടും കൊണ്ട് ജീവിക്കാൻ പറ്റിയില്ല. എൻ്റെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എല്ലാം എല്ലാമായ എൻ്റെ സഹപ്രവർത്തകരെ പോലെ എൻ്റെ എല്ലാം എല്ലാമായ എൻ്റെ ഭാര്യ പറഞ്ഞു, നമുക്ക് പെൺമക്കളൊന്നുമില്ല, ഇവിടെ ഇരിക്കുന്ന ഉള്ള സ്വർണ്ണമൊക്കെ കൊണ്ടുപോയി പണയം വെച്ച് അവർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ വിൽക്കാം, ഒരു മോനല്ലേ ഉള്ളൂ. എൻ്റെ മോനാണെങ്കിൽ ഇവര് ഭയങ്കര കലുഷമായ ഈ ഗ്രില്ലിലൊക്കെ പിടിച്ചിട്ട് കുലുക്കുകയാണ്. അച്ഛനെ അടിക്കും അവര്, 3ഓ 4ഓ വയസ്സേ ഉള്ളൂ. എന്തൊക്കെയോ അവനും സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മള് മാക്സിമം ബാങ്കുകാരെ ചൂഷണം ചെയ്യാൻ നോക്കും. ഒരു കാരണവശാലും അടച്ചില്ലെങ്കിലും നമ്മളെ തൂക്കി കൊല്ലാനൊന്നും വിധിക്കില്ല. ആ പേര് പറഞ്ഞ് ആരും ബാങ്കിൽ പോയി കടമൊന്നും എടുക്കരുതേ സാറ് പറഞ്ഞ് ഇങ്ങനെയുള്ള ഒരു പ്രശ്നമാണ് ഞാൻ പറഞ്ഞതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെയൊന്നും ഈ രീതിയിലുള്ള പൈസ വാങ്ങാതിരിക്കുക. എത്ര കാലം അടച്ചാലും അടച്ചാലും തീരില്ല. സാധാരണക്കാരെ അവർ ചൂഷണം ചെയ്യുള്ളൂ. ഇന്ന് ബെൻസ് കാറിലും നമ്മളിപ്പോ കേട്ടിട്ടുണ്ടാവും, കിങ്ഫിഷറിന്റെ കമ്പനി ഉടമ, എന്തോന്നോ ഒരു തമിഴ് പേരാണ്, എനിക്കത് എൻ്റെ നാവിൽ വരുന്നില്ല. കോടികൾ, വിജയമല്യ, കോടികളുടെ ബാങ്ക് എടുത്ത് യെസ് ബാങ്ക് ആണ്,
പഞ്ചാബ്.
SBIയും പഞ്ചാബ് നാഷണൽ ബാങ്കിനെയൊക്കെ പറ്റിച്ചിട്ട് പുള്ളി ഏതോ നാട്ടിൽ പോയി സുഖമായിട്ട് ജീവിക്കണുണ്ട്. നമ്മൾ നമ്മളെ നാട്ടിൽ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത കാലഘട്ടമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും സാധാരണക്കാരാണ്. ഞാൻ പറയുന്നത് നമ്മളെല്ലാവരും ഇപ്പൊ ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ പലർക്കും പറയും ഞാൻ ഒരു ദൈവവിശ്വാസിയാണ്, അതിലുപരി അന്ധവിശ്വാസിയും കൂടിയാണ്. അപ്പൊ പലരും എൻ്റെ സ്റ്റാഫുകളൊക്കെ ചിലപ്പോൾ പറയും, ഞാൻ പറയും വിളക്ക് കത്തിച്ചിട്ട് പൈസ കൊടുത്താൽ മതി, വെള്ളി ചൊവ്വ പൈസ കൊടുക്കണ്ട എന്ന് പറഞ്ഞ് വെള്ളി ചൊവ്വ കൊടുക്കാതിരിക്കുന്നൊന്നുമില്ല, വെള്ളി ചൊവ്വയും പൈസ കൊടുക്കുക തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൽ നിന്നിട്ട് ഒരു സ്ത്രീ വരുമ്പോൾ 5 ദിവസം ജോലി ചെയ്തിട്ട് അവർക്ക് ക്യാബിനിൽ വെച്ച് കൊടുക്കാൻ പറയും. എല്ലാവരും ദൈവത്തെ വിശ്വസിക്കുക. നമുക്കുള്ള ജോലി, ഇപ്പൊ അവര് പറഞ്ഞ കണക്ക് നമുക്കുള്ള ജോലി കൃത്യനിഷ്ഠമായിട്ട് ചെയ്യുക. ഞാനും അവരെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അതാണ് അവർ പറഞ്ഞ ഇഷ്ടംപോലെ വഴക്ക് കേട്ടത്. വെച്ചാൽ ജോലിയിൽ ഉത്തരവാദിത്വം കണ്ടെത്തുക, ആ സമയം കൃത്യനിഷ്ഠത എടുക്കുക. നമുക്കിത് ജോലി നമ്മുടെ വരുമാനമാണ്. എവിടെ ജോലി ചെയ്യുന്നു നാണക്കേടില്ല. ഗുരുവായൂരപ്പൻ അസോസിയേഷൻ, അല്ലെങ്കിൽ ഞാൻ ഗുരുവായൂരപ്പനിൽ ജോലി ചെയ്യുന്നു, ഞാൻ വീട്ടു ജോലിക്കല്ല പോകുന്നത്. ഇപ്പൊ നമ്മുടെ ജിജ മാഡത്തിനെ പോലെ ഒരാള് പാചകം ചെയ്താൽ അതെന്താവും? നമ്മുടെ സുന്ദരിയായ ജിജ മാഡം പാചകം ചെയ്താൽ അതെന്താവും? കുക്കറിംഗ് ഷോ അല്ലേ? നമ്മൾ സാധാരണക്കാർ ചെയ്താൽ മാത്രമേ അത് വീട്ടു ജോലി ആവുന്നുള്ളൂ. അപ്പൊ ജിജ മാഡത്തിനെ പോലെ പറഞ്ഞൂടെ നമ്മള് കുക്കറിംഗ് ഷോ, പാചകം അന്തസ്സായിട്ട് പറയാം, ഞാനൊരു പാചക തൊഴിലാളിയാണ്. പാചക തൊഴിലാളിയിൽ നിന്ന് ക്ഷേമനിധിയിലെ പെൻഷൻ വരെയുണ്ട്. പക്ഷെ നമ്മളിപ്പോ പലരും അറിയാത്തതായിരിക്കും. അപ്പൊ ഇതെല്ലാം നമ്മൾ ഒരു വേദിയിൽ വന്നതുകൊണ്ടാണ് നമുക്കിത് അറിയാൻ പറ്റിയത്. പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, സാറേ ഞാൻ സാറിന്റെ ഓഫീസിൽ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. സാറിന്റെ ഓഫീസിൽ വന്നതിൽ എൻ്റെ വീട് വെച്ച് കടം തീർന്നു, മക്കളെ കെട്ടിച്ചു കൊടുത്ത കടം തീർന്നു, മകളെ പഠിപ്പിക്കാൻ, നേഴ്സിങ്ങിനെ പഠിപ്പിക്കാൻ, മകൾക്ക് ഇപ്പൊ ജോലിയില്ല. ഞാനപ്പോ പറയും നിങ്ങൾ ധൈര്യമായിട്ട് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകാം, അനന്തപുരിയിലോ കിംസിലോ എനിക്കറിയാൻ പറ്റുന്ന നമ്മൾ ഒരുപാട് സ്ഥാപനങ്ങളിൽ ജോലിക്കാരെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ആ കുട്ടിക്ക് ഒരു ജോലി നോക്കാം. പലരും അറിയാതെ പോകുന്നത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പൊ ആ കടങ്ങളെല്ലാം വീട്ടുന്നത് നമ്മളെപ്പോലെ ഈ ചെറിയൊരു സ്ഥാപനത്തിൽ നിന്ന് ജോലി ചെയ്തിട്ട് തുച്ഛമായ 10,000 രൂപ അല്ലെങ്കിൽ 12,000 20,000 25,000 കിട്ടുന്നവരാണ് വീട് വെച്ച് കടം തീർത്തതും മക്കളെ പഠിപ്പിച്ച് ലോൺ എടുത്ത് ഈ വീട് ജപ്തിയാവുന്നതും സഹകരണ സംഘക്കാരും അല്ലെങ്കിൽ തന്നെ ഈ ബാങ്കുകാരും ജപ്തി ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന നിങ്ങളെ ചൂഷണം ചെയ്യുന്ന നിങ്ങളിത് എടുക്കുന്നവർ കറക്റ്റായിട്ട് അടച്ചാൽ കുഴപ്പമില്ല, അത് പെൻഡിങ് ഇടുന്നതാണ് ബുദ്ധിമുട്ട്. നമ്മളെ അടയ്ക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഞാനൊരു വലിയ ലോൺ എടുത്തിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് ഈ വേദിയിൽ സന്തോഷപൂർവ്വം പറയാം, എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം തുളസി സാറൊക്കെ എനിക്ക് സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഞാൻ ഗോപ സാറിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ഒരു 5 സെന്റ് സ്ഥലം മേടിച്ചിട്ടുണ്ട്. സ്ഥലം സ്വന്തം പൈസക്കാണ് വാങ്ങിച്ചത്. എൻ്റെ മകനാണ് ആ 5 സെന്റ് വാങ്ങിച്ചിരിക്കുന്നത്. അതിൽ ഞങ്ങളൊരു 4 നിലയിൽ ഇപ്പോൾ ഒരു അപ്പാർട്ട്മെന്റ് പോലെ പണിയുന്നുണ്ട്, വൃദ്ധസദനം.
അങ്ങനെ ലാസ്റ്റ് സ്റ്റേജിൽ മക്കൾ ആരെങ്കിലും അന്വേഷിച്ചില്ലെങ്കിൽ സുഖമായിട്ട് വന്ന് നമ്മുടെ വൃദ്ധസദനത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും താമസിക്കാം. അതിലൊരാളായിട്ട് ചിലപ്പോൾ ഞാനും കാണും. എൻ്റെ മകൻ ചിലപ്പോൾ അന്വേഷിച്ചില്ലെങ്കിൽ, ഇപ്പൊ വലിയ സന്തോഷത്തിലൊക്കെ വളർത്തുന്നുണ്ട്, അടുത്ത വർഷം കല്യാണമാണ്, എല്ലാം ചെയ്യുന്നുണ്ട്. എങ്കിലും അതൊരു സപ്പോർട്ടാണ്. പൈസ കൊടുത്തും കൊടുക്കാതെയും ഒക്കെ താമസിക്കേണ്ട ഒരു ഫെസിലിറ്റി നമ്മൾ നോക്കുന്നുണ്ട്. അതും കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് കഴിയുന്നതും ആരും കടം വാങ്ങാതിരിക്കുക, ബാങ്കുകളിൽ നിന്ന് കടം എടുക്കാതിരിക്കുക.
Thank you for watching.